ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കണ്ണൂർ ജില്ലയിൽ ദേശീയ തലത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായ വയൽക്കിളി സമരം നടന്ന പ്രദേശത്ത് കൂടെ കടന്നു പോകുന്ന തളിപ്പറമ്പ് ബൈപ്പാസാണ്. കേരളത്തിൽ നടക്കുന്ന ദേശീയപാത 66-ന്റെ അപ്ഡേറ്റ്സുകൾ ഓരോ ദിവസവും നൽകിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നിങ്ങൾ യൂട്യൂബ് ചാനലിൽ വീഡിയോ കാണുന്ന സമയത്ത് ആ തൊട്ടടുത്തുള്ള സബ്സ്ക്രൈബ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണെങ്കിൽ ആ ഫോളോ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ ഇതുപോലെയുള്ള വീഡിയോസ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ തളിപ്പറമ്പ് ബൈപ്പാസിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് പല സുഹൃത്തുക്കളും നമ്മൾ ചോദിച്ചാണ് തളിപ്പറമ്പ് ടൗണിൻ്റെ ഒരു ആകാശക്കാഴ്ച കാണിക്കുക എന്നുള്ളത്. ഇതാണ് തളിപ്പറമ്പ് ടൗൺ കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുള്ള ടൗൺ തന്നെയാണ്. അതുപോലെ തന്നെ നല്ല ഗതാഗതക്കുരുക്കാണ്. ഈ ഭാഗത്ത് കൂടെ യാത്ര ചെയ്ത ആളുകൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഞാൻ വൈകുന്നേരമാണ് ഈ വീഡിയോ എടുക്കുന്നത്. നിങ്ങൾ നോക്കിയേ എത്രത്തോളം വാഹനങ്ങളാണ് ഈ ടൗണിൽ കൂടെ കടന്നു പോകുന്നത് എന്നുള്ളത്. അപ്പം ഇതിനൊക്കെ ബദലായിട്ടാണ് നമ്മളെ taliparamba ബൈപ്പാസ് യാഥാർത്ഥ്യമായി കൊണ്ടിരിക്കുന്നത് കേട്ടോ. തളിപ്പറമ്പ് ടൗണിൽ ഏറ്റവും കൂടുതൽ ഗതാഗതക്കുരുക്ക് അനുഭവിക്കുന്ന ഒരു ജംഗ്ഷനാണിത് കേട്ടോ. നോക്കി നിങ്ങൾ, എന്താണ് അവിടുത്തെ ഗതാഗതക്കുരുക്ക്. ഞാൻ വൈകുന്നേരം ബുള്ളറ്റിലാണ് ഈ വഴി യാത്ര ചെയ്തത്. ഞാനിവിടെ വന്നപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന പോലീസുകാരൊക്കെ ബുദ്ധിമുട്ടാണ് ഞാൻ നേരിട്ട് കണ്ടതാട്ടോ. നോക്കി നിങ്ങൾ, ഒരു മൂന്നും കൂടി റോഡാണ്, അതിൻ്റേതായ തിരക്കുണ്ട് ഈ ഭാഗത്ത്. ദേശീയപാത 66 നിർമ്മാണം കേരളത്തിൽ നടക്കുന്ന സമയത്ത് ഇതുപോലെയുള്ള വലുതും ചെറുതുമായ തിരക്കുള്ള ടൗണുകൾ പൂർണ്ണമായി ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ബൈപ്പാസുകൾ നിർമ്മിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ ബൈപ്പാസ് വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ റീച്ചിലാണ്. ഇതിപ്പോൾ നമ്മൾ കേരളത്തിൽ ശരിക്കും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഓരോ ദിവസവും പുതിയ പുതിയ വാഹനങ്ങൾ നിരത്തിലിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതിനനുസരിച്ചിട്ടുള്ള റോഡല്ല ഇപ്പം നമ്മുടെ കേരളത്തിലുള്ളത്. ശരിക്കും ഇതുപോലെയുള്ള വലിയ ടൗണുകളൊക്കെ നല്ല വീതി കൂട്ടേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ഇനി അതിൻ്റെ ആവശ്യമില്ല. ദേശീയപാത 66 ബന്ധപ്പെട്ടിട്ട് ആറുവരിപ്പാതയുടെ പണികൾ കേരളത്തിൻ്റെ ഒരറ്റം മുതൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. തളിപ്പറമ്പ് ടൗണിൽ ഏറ്റവും കൂടുതൽ ഗതാഗതക്കുരുക്ക് അനുഭവിക്കുന്ന ഒരു ജംഗ്ഷൻ അത് കേട്ടോ. രണ്ട് ജംഗ്ഷനുള്ളത്, ഇതൊരു ജംഗ്ഷൻ ഉണ്ട്. ഇത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കൊപ്പം ഭാഗത്തേക്ക് പോകുമ്പോൾ അവിടെ ഒരു ജംഗ്ഷൻ കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നോക്കിയാൽ നിങ്ങൾ റോഡിൻ്റെ ഒരു ഭാഗത്ത് പൂർണ്ണമായിട്ട് ബ്ലോക്കാണ്. ഇത് കുപ്പം ഭാഗത്തുനിന്ന് നേരെ കണ്ണൂർ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളാണ്. അതുപോലെ തന്നെ ഇവിടുന്ന് നോക്കിയാൽ പോലും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ് നമ്മുടെ തളിപ്പറമ്പ് ബൈപ്പാസിൽ വന്ന വയഡക്റ്റ് കേട്ടോ. അപ്പോൾ തളിപ്പറമ്പ് ടൗണിന് പാരലായിട്ട് തന്നെയാണ് തളിപ്പറമ്പ് ബൈപ്പാസ് കടന്നു പോകുന്നത്. മറ്റു ജില്ലകളിലെ മാതിരിയല്ല ഈ taliparamba ബൈപ്പാസ് കേട്ടോ. ഈ തളിപ്പറമ്പ് ബൈപ്പാസിൻ്റെ നിർമ്മാണം വളരെയധികം ദുർഘടം പിടിച്ച് തന്നെയായിരുന്നു. വയൽക്കിളി സമരമൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അതും ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും ചർച്ചയായ ഒരു വിഷയം തന്നെയായിരുന്നു അത്. ഇനി നമ്മൾ നേരെ കുപ്പം ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. നമ്മളെ തളിപ്പറമ്പ് ടൗണിൽ കൂടെ തന്നെയാണ്. നോക്കിയാൽ നിങ്ങൾ അത്യാവശ്യം നല്ല തിരക്കനാണ്. ഇത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ലേ രണ്ടാമതൊരു ജംഗ്ഷൻ വരുന്നുണ്ടെന്ന്. ആ ജംഗ്ഷൻ വരുന്ന എവിടെ വെച്ച് കഴിഞ്ഞാൽ കുപ്പം പാലം എത്രയും മുൻപായിട്ട് ഇങ്ങനെ നമ്മളെ taliparamba ടൗണിൽ നിന്നൊരു ഇറക്കമുണ്ട്, അവിടെ ഒരു മൂന്നുകൂടിയ ജംഗ്ഷൻ ഉണ്ട് കേട്ടോ. അവിടെയും ഇതേമാതിരി നല്ല തിരക്കാണ്. അപ്പോൾ ഈ രണ്ട് സ്ഥലത്തുമാണ് taliparamba ടൗണിലെ ഗതാഗതക്കുരുക്ക് ശരിക്കുള്ളത്. മലപ്പുറം ജില്ലയിലെ അത്ര ബുദ്ധിമുട്ടൊന്നും ഈ കാസർഗോഡ് കണ്ണൂർ ഭാഗത്തൊന്നും അനുഭവിച്ചിട്ടില്ല. കാരണം മലപ്പുറം ജില്ലയിൽ ദേശീയപാത 66-ന്റെ മുക്കാൽ ഭാഗത്തോളം കടന്നു പോകുന്നത് ടൗണുകളിൽ കൂടിയാണ്. ആകെ രണ്ട് ബൈപ്പാസ് മാത്രമേ അവിടെയുള്ളൂ കേട്ടോ. അതിൻ്റെ ബുദ്ധിമുട്ട് അവിടെയുള്ള കച്ചവട സ്ഥാപനങ്ങളൊക്കെ അനുഭവിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളെ വടകര ടൗണിൽ ഇതിനേക്കാളും വലിയ പ്രശ്നം തന്നെയാണ്. കാരണം വടകര ടൗണിൻ്റെ ഉള്ളിൽ കൂടെയാണ് ആ പാലത്തിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അവിടെയും ഇതേമാതിരി വലിയ ബുദ്ധിമുട്ടാണ്. പക്ഷേ taliparamba ടൗണിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ മറുഭാഗത്ത് കൂടെയാണ് ഈ ബൈപ്പാസ് നിർമ്മിച്ചതുകൊണ്ടാണ് അത്ര വലിയൊരു ബുദ്ധിമുട്ട് ഈ taliparamba ടൗണിൽ അനുഭവിക്കുക. ഈ taliparamba ബൈപ്പാസിൻ്റെ അലൈൻമെന്റ് എടുത്ത സമയത്ത് അവിടെ വയൽക്കിളി സമരം ഉണ്ടായിട്ടോ. പക്ഷെ അതൊന്നും പിന്നീട് കാര്യത്തിൽപ്പെട്ടില്ല. ബൈപ്പാസ് യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് വയൽ പ്രദേശങ്ങൾ കൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ അതിൻ്റേതായ പ്രശ്നങ്ങൾ കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ പൂർണ്ണമായിട്ട് ഇപ്പോൾ റോഡിൻ്റെ അടിഭാഗത്ത് കൾവേർട്ടുകൾ നിർമ്മിച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ നിൽക്കുന്നത് പട്ടുവം റോഡിലാണ് കേട്ടോ. വയൽക്കിളി സമരം പണ്ട് നടന്നെങ്കിലും പക്ഷേ ഇപ്പം വളരെയധികം ബുദ്ധിമുട്ടാണ് taliparamba ബൈപ്പാസിലുള്ള കാര്യങ്ങൾ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മഴ വന്ന സമയത്ത് മണ്ണിടിച്ചിൽ വളരെയധികം ഈ ഭാഗത്തുണ്ടായിട്ടുണ്ട്. കാരണം ഇവിടെ വലിയൊരു കുന്നുണ്ട്. ഈ മാണ്ടാംകുണ്ടിലെ പട്ടുവം റോഡ് കടന്നു പോകുന്ന സ്ഥലത്ത് വലിയൊരു കുന്നാണ്. ആ കുന്ന് പൂർണ്ണമായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കേണ്ടത്. ഇതിൽ കൂടെയാണ് ഇനി taliparamba ബൈപ്പാസ് കടന്നു പോകാനുള്ളത്. ഇത് കഴിഞ്ഞിട്ട് ഒരു ചെറിയൊരു വയഡക്റ്റിൻ്റെ പണിയും ഈ ഇറക്കത്ത് നടക്കുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്തൊക്കെ ഉണ്ടല്ലോ ഇവിടെ അങ്ങനെ മണ്ണിടിഞ്ഞ് നിൽക്കുകയായിരുന്നു. അതുപോലെ തന്നെ ഇത് വലിയൊരു കുന്ന് തന്നെയാണ്. ഈ കുന്നൊക്കെ ഫുള്ളായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇതിങ്ങനെ നേരെ നമ്മൾ വന്നിട്ട് കുപ്പം ഭാഗത്തേക്കാണ് ഒന്ന് കയറുന്നത്. അപ്പം ഇവിടെ അടിഭാഗത്ത് കുറച്ച് താഴ്ന്ന പ്രദേശമുണ്ട്. ആ താഴ്ന്ന പ്രദേശത്ത് ഒരു ചെറിയ വയഡക്റ്റ് നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കും പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ മുകൾ ഭാഗത്തേക്ക് വെക്കാനുള്ള PSC girder ഇതിൻ്റെ സൈഡിലാണെങ്കിൽ കാസ്റ്റ് ചെയ്ത് വെച്ചിട്ടുമുണ്ട്. പിന്നീട് ഈ വയഡക്റ്റ് വന്ന് അവസാനിക്കുന്ന സ്ഥലം മുതൽ ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. അത് കുറേ മുൻപ് കഴിഞ്ഞാണ്. ഇതിന് മുൻപൊക്കെ ഞാൻ ഈ ഭാഗത്ത് വന്നിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ കണ്ട കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു സംഭവം തന്നെ. കാരണം വലിയൊരു കുന്ന്, എന്ന് വെച്ചാൽ നല്ല ഹൈറ്റുള്ളൊരു കുന്നൊക്കെയാണ്. ആ കുന്നൊക്കെയാണ് പൂർണ്ണമായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ മണ്ണൊക്കെ പിന്നീട് കൊണ്ടുപോയിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഓരോ ഭാഗത്ത് അണ്ടർപാസിന് വേണ്ടിയിട്ടുള്ള സ്ഥലത്തൊക്കെ മണ്ണിട്ടുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. നോക്കിയാൽ നിങ്ങൾ ഇത് കുറേ മുൻപ് കഴിഞ്ഞ തന്നെയാണ്. ഇത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു വയഡക്റ്റ് വന്നിട്ടുണ്ട്. ഈ വയഡക്റ്റിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. മുകൾ ഭാഗത്ത് മാസ്റ്റിക് പാഡൊക്കെ വിരിച്ചിട്ടുണ്ട്. സൈഡിൽ ക്രാഷ് ബാരിയറിൻ്റെയും ഡിവൈഡറിൻ്റെയും വർക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഈ മണ്ണിടിച്ചിൽ ഇത്ര വലിയ വിഷയം ഉണ്ടാവാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ പല സ്ഥലത്തും സോയിൽ നെയിലിംഗ് ചെയ്തത് പാളിയിട്ടുണ്ട്. ഇപ്പം ഒന്നും വേണ്ട, നമ്മൾ കാസർഗോഡ് ഭാഗത്ത് തന്നെ കണ്ടാണ് സോയിൽ നെയിലിംഗ് ചെയ്ത ഭാഗം മൊത്തത്തിൽ മണ്ണിടിഞ്ഞ് താഴ്ത്തിക്ക് വന്നിട്ടുണ്ട്. അതിനുശേഷമാണ് ഇതുപോലെയുള്ള സ്ഥലങ്ങൾ മണ്ണെടുത്ത് താഴ്ത്തിയ പ്രദേശങ്ങൾ വലിയ ചർച്ചയായത്.
അപ്പോൾ കുപ്പം ഭാഗത്ത് വന്ന വയഡക്റ്റ് ഇതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നീട് നേരെ നമ്മൾ കുപ്പം പാലത്തിൻ്റെ അവിടെ ചെല്ലുന്നുണ്ട്. അപ്പോൾ കുപ്പം പാലം, നിലവിലെ പാലം നിലനിർത്തിയിട്ട് ഒരു ഭാഗത്ത് പുതിയതായിട്ട് 3 വരി പാലം നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. പുതിയ പാലത്തിനോടനുബന്ധിച്ചുള്ള പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കും പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പം ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞതിൻ്റെ മുകൾ ഭാഗത്ത് ഡെക്ക് ഷീറ്റും അതുപോലെ തന്നെ സ്റ്റീൽ ബൈൻഡിങ് നടന്നിരിക്കുന്നു. സ്റ്റീൽ ബൈൻഡിങ് പൂർണ്ണമായി കഴിഞ്ഞ സ്ഥലത്ത് കാസ്റ്റിംഗ് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നിലവിലെ കുപ്പം പാലത്തിൻ്റെ അവസ്ഥ. ഇനിയും വർക്കുകൾ കുറേ നടക്കാനുണ്ട്, അപ്രോച്ച് റോഡിൻ്റെ പണികൾ നടക്കാനുണ്ട്. ഇത് കഴിഞ്ഞിട്ടാണ് നമ്മൾ നേരത്തെ കണ്ട, കഴിഞ്ഞ വീഡിയോയിൽ കണ്ട ചുടലവളവൊക്കെ വന്നിരിക്കുന്നത് കേട്ടോ. ഇനി മാണ്ടാംകുണ്ടിൽ നിന്നും കീഴാറ്റൂർ തിട്ടയിലേക്കാണ് ഈ പാലം, വയഡക്റ്റിൻ്റെ പാലം നിർമ്മിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് പട്ടുവം റോഡ് കടന്നു പോകുന്ന സ്ഥലം കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ഓവർപാസാണ് വരാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഇവിടെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ട്. ഈ മണ്ണെടുത്ത് താഴ്ത്തിയത് ഈ മണ്ണുകളൊക്കെ നേരെ കൊണ്ടിടുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വയഡക്റ്റിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ അവിടേക്കാട്ടോ. അതുപോലെ തന്നെ അപ്രോച്ച് റോഡിന് വേണ്ടിയിട്ട് ആർ ഇ പാനലിൻ്റെ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ട് ഇവിടെയൊക്കെ മണ്ണിടിച്ചിൽ സംഭവിച്ച പ്രദേശമാണ്. ഇവിടെയാണ് ഓവർപാസ് വരാൻ പോകുന്നത് കേട്ടോ. ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ട് നേരെ അങ്ങോട്ട് പോരും ചെയ്യും. അതുപോലെ തന്നെ വയഡക്റ്റിൻ്റെ പണികൾ പൂർത്തിയായ ഭാഗത്ത് മാസ്റ്റിക് പാഡിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. 600 മീറ്ററാണ് ഈ വയഡക്റ്റിൻ്റെ നീളം കേട്ടോ. അപ്പം നമ്മളെ taliparamba ബൈപ്പാസിൽ ഏകദേശം 3 വയഡക്റ്റുകളാണുള്ളത്. നമ്മൾ നേരത്തെ 2 വയഡക്റ്റ് കണ്ടു കുപ്പം ഭാഗത്തേക്ക് പോയപ്പോൾ. അതിനേക്കാളും വലിയ വയഡക്റ്റാണ് ഈ ഭാഗത്ത് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ കൂടെ ഈ അടുത്ത് ഈ വയൽക്കിളി സമരം ഒന്നും കൂടിയും ന്യൂസ് ചാനലുകളും അതുപോലെ തന്നെ പേപ്പറുകളിലൊക്കെ വന്നു കേട്ടോ. അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പണികൾ പൂർത്തിയായിക്കൊണ്ടിരുന്ന ദേശീയപാതയാണ്. പല സ്ഥലത്തും വർക്ക് കംപ്ലീറ്റ് ആയിട്ട് ഗതാഗതത്തിന് തുറന്നു കൊടുക്കാനിരിക്കുന്നു. അതിൻ്റെ ഇടയിൽ കൂടിയാണ് മഴ വന്ന സമയത്ത് പല സ്ഥലത്തും മണ്ണിടിച്ചിലുണ്ടായത്. ആ സമയത്താണ് വീണ്ടും ഈ ഭാഗത്തുള്ള കീഴാറ്റൂർ വയൽക്കിളി സമരം ഒന്നും കൂടി ചർച്ചയിൽ വന്നത്. അപ്പം ഇനിയൊക്കെ ഇഷ്ടം പോലെ പണിയാണ് നമ്മളെ taliparamba ബൈപ്പാസിൽ നടക്കാനുള്ളത്. ഇവിടെ 4 അണ്ടർപാസ് ഉണ്ട് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ taliparamba ബൈപ്പാസിൽ നമ്മൾ കുറ്റിക്കോൽ ഭാഗത്ത് ഒരു ചെറിയ പാലം, അത് കഴിഞ്ഞിട്ട് പിന്നീട് 4 അണ്ടർപാസ്, അത് കഴിഞ്ഞിട്ട് ഒരു വയഡക്റ്റ് ഇവിടെ, അത് കഴിഞ്ഞിട്ട് പിന്നീട് 2 ചെറിയ വയഡക്റ്റും, പിന്നെ അത് നേരെ വന്നിട്ട് കുപ്പം ഭാഗത്താണ് ഒന്ന് കയറട്ടോ. അങ്ങനെയാണ് നമ്മളെ taliparamba ബൈപ്പാസിൻ്റെ നിർമ്മാണം നടന്നത്. അതുപോലെ തന്നെ ഇവിടെ രണ്ട് ഭാഗത്തും വയൽ പ്രദേശമായതുകൊണ്ട് വെള്ളം രണ്ട് ഭാഗത്തും കടത്തിവിടാൻ വേണ്ടിയിട്ട് ഇഷ്ടംപോലെ കൾവേർട്ടുകൾ നിർമ്മിച്ചിട്ടുണ്ട്. ഇവിടുന്ന് പിന്നീട് അങ്ങോട്ട് ഈ പാടത്തിന്റെ അവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ഈ റോഡ് കടന്നു പോകുന്നത്. മണ്ണിട്ടുയർത്തി രണ്ട് ഭാഗത്തും നമ്മളെ വളാഞ്ചേരി ബൈപ്പാസിൽ മലപ്പുറം ജില്ലയിൽ കണ്ട മാതിരി ടർഫിംഗ് ഓഫ് റോഡ് വരുന്നതായിരിക്കും. വെച്ചാൽ പുല്ലുകൾ വെച്ച് പിടിപ്പിക്കുന്നതായിരിക്കും എന്നർത്ഥം. ഈ രണ്ട് ഭാഗത്തെയും വെള്ളം കടന്നു പോകാൻ കൾവേർട്ട് മാത്രമല്ല, റോഡിൻ്റെ മുകൾ ഭാഗത്തു നിന്നും വെള്ളം താഴത്തേക്ക് രണ്ട് ഭാഗത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഈ ടർഫിംഗ് ഓഫ് റോഡ് ചെയ്ത ഭാഗം വെച്ചാൽ പുല്ലുകൾ വെച്ച് പിടിപ്പിച്ചതിൻ്റെ ഇടഭാഗത്തൊക്കെ ചെറിയ ചാലുകൾ നിർമ്മിച്ചു കൊടുക്കുന്നതായിരിക്കും. ഇവിടെയൊക്കെ പിന്നീട് പൂർണ്ണമായിട്ട് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് കഴിഞ്ഞ കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. അതിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെയൊക്കെ CTSBൻ്റെ വർക്ക് നടന്നിരിക്കുന്നു. ആർ പാനൽ വെച്ചിട്ടാണ് വർക്ക് നടന്നിരിക്കുന്നത്.
പിന്നെ അതുപോലെ തന്നെ ഇവിടെ മിക്കവാറും സെൻറ്റർ ഭാഗത്തായിരിക്കും സ്ട്രീറ്റ് ലൈറ്റ് വരിക. കാരണം സർവീസ് റോഡ് ഇല്ലാത്ത ഭാഗമാണ്. സർവീസ് റോഡ് ഇല്ലാത്ത ഭാഗത്താണ് ഡിവൈഡറിൽ സ്ട്രീറ്റ് ലൈറ്റ് വരുന്നത് കേട്ടോ. 10 മാസങ്ങൾക്ക് ശേഷമുള്ള ഒരു അപ്ഡേറ്റ്സ് ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാര്യമായിട്ട് വർക്ക് നടന്നു എന്ന് പറയാനുള്ളത് നമ്മളെ പട്ടുവം ആ റോഡ് കടന്നു പോകുന്ന ഭാഗത്ത് മാത്രമേ നടന്നിട്ടുള്ളൂ. ബാക്കി ഒരു ചെറിയ സ്ഥലത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അണ്ടർപാസിൻ്റെ പണി പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും വർക്കുകളെല്ലാം വളരെ വേഗതയിൽ നടക്കട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ഇതൊരു മെയിൻ ബൈപ്പാസ് കൂടിയാണ്. കാരണം taliparamba ടൗൺ അത്രയും അധികം ഗതാഗതക്കുരുക്കാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. Megha എഞ്ചിനീയറിംഗിന്റെ taliparamba മുതൽ നീലേശ്വരം വരെയുള്ള റീച്ചിലാണ് ഇത് ഉൾപ്പെട്ടിരിക്കുന്നത്. Nishad padhinhattumuri എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുന്നാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.